അട്ടപ്പാടി ഭൂതിവഴി ഉന്നതിയിലെ ആദിവാസികളുടെ ഭവന നിർമ്മാണ ഫണ്ടിൽ 13.62 ലക്ഷം തട്ടിയെന്ന ക്രൈംബ്രാഞ്ച് കേസിലെ ഒന്നാം പ്രതിയായ സിപിഐ മലപ്പുറം ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും നിലമ്പൂർ നഗരസഭാ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ പി.എം. ബഷീറിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം ആരംഭിച്ചു. കള്ളപ്പണ ഇടപാടിലാണ് ഇഡി കോഴിക്കോട് സബ് സോണൽ അസിസ്റ്റന്റ് ഡയറക്ടർ പവൻ കിഷോറിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചത്. തട്ടിപ്പിനിരയായ അട്ടപ്പാടി ഭൂതിവഴി ഉന്നതിയിലെ കലാമണിയോട് രേഖകളുമായി 4-ന് രാവിലെ 10:30-ന് നേരിട്ട് ഹാജരാകാൻ ഇഡി നോട്ടീസ് നൽകിയിട്ടുണ്ട്. അട്ടപ്പാടി ഭൂതിവഴി ഉന്നതിയിലെ ഏഴ് കുടുംബങ്ങളുടെ വീട് നിർമ്മാണത്തിനുള്ള 13.62 ലക്ഷം രൂപ തട്ടിയെടുത്ത് വഞ്ചിച്ചതിന് ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്ത മൂന്ന് കേസുകളിലും ഒന്നാം പ്രതിയാണ് ബഷീർ. നിലമ്പൂർ മയ്യന്താനയിലെ അബ്ദുൽ ഗഫൂർ, അട്ടപ്പാടിയിലെ പഞ്ചായത്ത് അംഗമായിരുന്ന ജാക്കിർ എന്നിവരാണ് കേസിലെ മറ്റു പ്രതികൾ. റങ്കി, ദേശി, കലാമണി, പാപ്പാൾ, കാളികാടൻ, ശാന്തി, ചെല്ലി എന്നിവരാണ് തട്ടിപ്പിനിരയായത്. പി.എം. ബഷീർ നിലമ്പൂർ നഗരസഭാ അംഗമായിരിക്കെ 2015-16 കാലഘട്ടത്തിലാണ് അട്ടപ്പാടി ഭൂതിവഴി ഉന്നതിയിലെ ആദിവാസികളുടെ ഭവന നിർമ്മാണത്തിനായുള്ള എടിഎസ്പി പദ്ധതിയുടെ കരാറുകാരനാവുന്നത്. അഗളിയിലെ പഞ്ചായത്ത് അംഗമായ ജാക്കിറിന്റെ സഹായത്തോടെയാണ് ബഷീറും സുഹൃത്തായ അബ്ദുൽ ഗഫൂറും കരാറുകാരായി എത്തിയതും. സിമന്റ് പോലും ആവശ്യത്തിന് ഉപയോഗിക്കാതെ യാതൊരു ഗുണനിലവാരവുമില്ലാതെയാണ് വീട് പണി നടത്തിയത്. പണി പൂർത്തീകരിക്കാതെ മൂന്ന് ഗഡുക്കളായി 3,82,000 രൂപ ഓരോ കുടുംബത്തിൽ നിന്നും വാങ്ങിയെടുത്തു. ശുചിമുറികളും വാതിലും നിലം പണിയുമടക്കം പൂർത്തീകരിക്കാതെ വീട് വാസയോഗ്യമല്ലാത്ത അവസ്ഥയിലായപ്പോൾ ആദിവാസികൾ പ്രതിഷേധിച്ചു. വീടുകൾ വിണ്ടുകീറുകയും മഴയത്ത് ചോർന്നൊലിക്കാനും തുടങ്ങി. ഇതോടെ ലൈഫ് മിഷൻ പദ്ധതിയിൽ ഓരോ കുടുംബത്തിനും സർക്കാർ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി 1,28,500 രൂപ അനുവദിച്ചു. ഇതറിഞ്ഞ ബഷീർ ഭവന പദ്ധതിയിൽ ഉൾപ്പെടാത്ത പണം തട്ടിയെടുക്കുന്നതിന് ഊരിലെത്തി. അടുത്ത ഗഡു പണം ലഭിക്കാൻ എല്ലാവരെയും ആധാർ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിക്കണമെന്ന് പറഞ്ഞ് ഇവരെ കാറിൽ അഗളി എസ്ബിഐ ബാങ്കിൽ എത്തിക്കുകയായിരുന്നു. ഇവിടെ നിന്ന് ഓരോരുത്തരുടെയും അക്കൗണ്ടിലെത്തിയ 1,28,000 രൂപ രേഖകളിൽ ഒപ്പുവെപ്പിച്ച് ബഷീറിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റി. ഓരോരുത്തർക്കും 500 രൂപ നൽകി കോളനിയിൽ തിരികെ വിടുകയും ചെയ്തു. പിന്നീടാണ് കബളിക്കപ്പെട്ട വിവരം ഇവർ മനസ്സിലാക്കുന്നത്. ഇതോടെ അഗളി പോലീസിൽ പരാതി നൽകി. അഗളി പോലീസ് അബ്ദുൽ ഗഫൂറിനെ ഒന്നാം പ്രതിയാക്കി കേസെടുത്തു. ഇതോടെ കേസ് പിൻവലിക്കാൻ ഭീഷണിയും പ്രലോഭനവുമായി കേസ് അട്ടിമറിക്കാൻ പോലീസിന്റെ ഇടപെടലും കിട്ടുന്ന കാശ് വാങ്ങി കേസ് തീർക്കാൻ പോലീസ് ഉപദേശവും കൂടിയായതോടെ ആദിവാസികൾ അന്നത്തെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയെയും മന്ത്രി എ.കെ. ബാലനെയും കണ്ട് പരാതി പറഞ്ഞു. മന്ത്രി എ.കെ. ബാലന്റെ ഇടപെടലിലാണ് കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയതും. ക്രൈംബ്രാഞ്ച് പി.എം. ബഷീറിനെ ഒന്നാം പ്രതിയാക്കി കേസെടുത്തു. അറസ്റ്റിലായ ബഷീർ 5 ദിവസം റിമാൻഡിൽ ജയിലിലായിരുന്നു. കേസ് റദ്ദാക്കാൻ ബഷീർ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നെങ്കിലും ഹൈക്കോടതി ഈ ആവശ്യം തള്ളുകയായിരുന്നു. ആദിവാസികളുടെ ഭവന ഫണ്ട് തട്ടിപ്പിൽ ബഷീറിനെതിരെ നടപടിയെടുക്കുന്നതിന് പകരം സിപിഐ മലപ്പുറം ജില്ലാ നേതൃത്വം നിലമ്പൂരിൽ ബഷീറിന് സ്വീകരണം നൽകുകയാണ് ചെയ്തത്. ജില്ലാ സെക്രട്ടറി കൃഷ്ണദാസും സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറിയായിരുന്ന പി പി സുനീറും യോഗത്തിൽ പങ്കെടുത്ത് ബഷീറിനെ ന്യായീകരിച്ചു. ഈ യോഗത്തിലേക്ക് പ്രതിഷേധവുമായി അട്ടപ്പാടിയിൽ തട്ടിപ്പിനിരയായ ആദിവാസികൾ എത്തിയതും വിവാദമായിരുന്നു. വിചാരണ നടപടികൾക്കിടെ തട്ടിപ്പിനിരയായ പാപ്പാൾ, കാളികാടൻ എന്നിവർ മരണപ്പെട്ടു. അടച്ചുറപ്പുള്ള വീട്ടിൽ അന്തിയുറങ്ങണമെന്ന ആഗ്രഹം ബാക്കിയാക്കിയാണ് ഇരുവരും യാത്രയായത്.